ഹലോ ഫ്രണ്ട്സ്, അബിയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. MARCO ഇപ്പോൾ തിയേറ്ററുകളിൽ കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്, വെറും മൗത്ത് പബ്ലിസിറ്റി മാത്രം കൊണ്ട്. വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഇരുപത്തഞ്ച് ലൈക്ക് ഈ ഒരു വീഡിയോയ്ക്ക് കുറഞ്ഞത് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹനീഫ് അദേനി ഡയറക്ട് ചെയ്ത് ഉണ്ണിമുകുന്ദൻ നായകവേഷത്തിലെത്തിയ ഫിലിമാണ് MARCO. മുപ്പത് കോടി മാത്രം മുതൽ മുടക്കുള്ള ഈ ഒരു ഫിലിം വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് നേടിയത് എഴുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. ഒരു മലയാള സിനിമ പാൻ ഇന്ത്യൻ ലെവലിലേക്കും അവിടെ നിന്ന് വേൾഡ് വൈഡിലേക്കും ക്ലിക്കാവുന്നത് ഇത് ആദ്യമായിട്ടാണ്. നമ്മൾ മലയാളികൾക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണിത്. നിർമ്മാതാക്കൾ അധികം പ്രൊമോഷനൊന്നും കൊടുക്കാത്ത ഈ ഒരു ഫിലിം ഇപ്പോൾ ക്ലിക്കായിക്കൊണ്ടിരിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മാത്രമാണ്. ഒട്ടുമിക്ക സിനിമകളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഭയങ്കരമായിട്ടുള്ള പ്രൊമോഷൻ നൽകി എത്തുന്ന സിനിമകൾ ആദ്യ കുറച്ച് ദിവസങ്ങളിൽ ഹൈ ലെവലിലായിരിക്കും, പിന്നെ അത് പയ്യെ പയ്യെ താഴേക്ക് അതിന്റെ ഗ്രാഫ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മൗത്ത് പബ്ലിസിറ്റി കിട്ടുന്ന ഒരു ഫിലിമിന് ആദ്യത്തെ കുറച്ച് ദിവസം കളക്ഷൻസ് കുറവാണെങ്കിലും പിന്നീട് അതിന്റെ ഗ്രാഫ്, കളക്ഷന്റെ ഗ്രാഫ് മുകളിലോട്ട് കയറുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. MARCO എന്ന മൂവിക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റിയാണ്. അതായത് പെയ്ഡ് പ്രൊമോഷനെക്കാട്ടിയും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. അതായത് കണ്ടിറങ്ങിയ ആൾക്കാർ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയുന്നു, അത് കേട്ട് മറ്റുള്ള ആൾക്കാരും അത് കാണാൻ പോകുന്നു. അതിനെയാണ് മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന മൗത്ത് പബ്ലിസിറ്റിയുടെ ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ MARCO എന്ന ഫിലിം ആയിരം കോടി ക്രോസ് ചെയ്യുന്നതാണ്. എക്സാമ്പിൾ, ഇന്ത്യയിലെ biggest movie K G F തന്നെ എടുക്കാം. കെ ജി എഫ് ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് അധികം പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. കെ ജി എഫ് ഇറങ്ങി ആദ്യ ദിവസങ്ങളിൽ കെ ജി എഫ് കാണാൻ വേണ്ടി മാത്രം വന്ന് ടിക്കറ്റ് എടുത്ത് ഫിലിം കാണുന്നവർ വളരെ കുറവായിരുന്നു. കെ ജി എഫ് ആദ്യം തിയേറ്ററുകളിലൊക്കെ വന്ന സമയത്ത് മറ്റ് പടങ്ങൾ കാണാൻ വേണ്ടി തിയേറ്ററിൽ വന്നവർ അതിന് ടിക്കറ്റ് ലഭിക്കാതെ വരുമ്പോൾ എന്നാൽ ജസ്റ്റ് ഒന്ന് കെ ജി എഫ് കണ്ടു കളയാം എന്നുള്ളൊരു മൈൻഡിൽ കയറിയവരാണ് ഏറ്റവും കൂടുതൽ. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ആ ഒരു ഫിലിം കാണാൻ കയറിയവരെ ആകാംക്ഷയുടെ മുൾമുനയിലേക്ക് എത്തിക്കാൻ കെ ജി എഫ് എന്ന മൂവിക്ക് സാധിച്ചു. കെ ജി എഫ് എന്ന മൂവി കണ്ടിറങ്ങിയവർ പടത്തിനെ പറ്റി ഗംഭീര അഭിപ്രായം പറയാൻ തുടങ്ങി. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു കെ ജി എഫ് എന്ന ഈ പാൻ ഇന്ത്യൻ ലെവൽ ബിഗ്ഗസ്റ്റ് ചിത്രത്തിന്റെ വിജയം. മൗത്ത് പബ്ലിസിറ്റിയുടെ പവർ എന്ന് പറയുന്നത് അതാണ്. അത് കാട്ടുതീ പോലെ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പടർന്നു പോയിക്കൊണ്ടേയിരിക്കും. മൗത്ത് പബ്ലിസിറ്റിയുടെ പവറിൽ കെ ജി എഫ് എങ്ങനെയാണോ കയറി വന്നത് അതേ പവറിലാണ് MARCO ഇപ്പോൾ കയറി വന്നുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് തന്നെ ആ ഒരു ബ്രാൻഡിങ് സൃഷ്ടിക്കാൻ MARCO എന്ന മൂവിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വന്നു കഴിഞ്ഞാൽ അതീവ ഗംഭീര വിജയമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ Magic Media one two three signing out.